നാളൊരു സഹോദരന് ജോലിയില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ സിമൽദാൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ മഹാനവർകൾ ഇങ്ങനെ കിടക്കുന്ന ബെഡിൻ്റെ മേലെ നിന്ന് എഴുന്നേറ്റിട്ട് ഒരു സൂചിയും നൂലും എടുത്തു കൊടുത്തു. സൂചിയും നൂലും എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്തു, കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഇതെന്താ മനസ്സിലാകുന്നില്ല. അങ്ങനെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയി സിഎം വലിയുല്ലാഹി തന്നതെന്നൊക്കെ പറഞ്ഞ് നല്ലോണം സൂക്ഷിച്ചു. അപ്പം അദ്ദേഹം അങ്ങനെ നാട്ടിൽ നിന്ന് ഒരു ജോലി ശരിയാവാതെ അദ്ദേഹം തലശ്ശേരിയിൽ പോയാൽ അവിടെ കുറേ വീട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ജോലി കിട്ടും. വീട്ടിലേക്കൊരു ഹൗസ് ബോയ് ആയിക്കൊണ്ട് പിന്നെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന അടുത്തൊരാളായിട്ട് ഒരു ജോലി കിട്ടുമെന്ന് കരുതി അങ്ങനെ പോയി. അന്ന് ഗൾഫുകാരൊക്കെ ഉള്ള ഏരിയയാണ് അവിടെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തലശ്ശേരിയിലൊരു വീട്ടിൽ ഇയാൾക്ക് ജോലി കിട്ടി. അപ്പോൾ ആ സമയത്ത് ആ വീട്ടിലൊരു കല്യാണം വരുന്നു. കല്യാണം വരുമ്പോൾ ഇയാൾക്കാണ് ഫുള്ള് ഇൻചാർജ്, കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്. അപ്പോൾ വീട്ടുകാരിങ്ങനെ കല്യാണം ഓരോ വീട്ടിൽ ക്ഷണിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ചാർജായപ്പോൾ ഒരു ബെഡ് നിർമ്മിക്കുന്നൊരു ടീം വന്നു. അപ്പോൾ അദ്ദേഹം അവരെന്ത് ചെയ്തു, അവരിങ്ങനെ അതിനുള്ള സൗകര്യങ്ങളും സാധനങ്ങളൊക്കെ നേരത്തെ റെഡിയാക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഇവർ വന്നിങ്ങനെ ഒരു വീടിൻ്റെ പുറത്ത് ഒരു ബെഡ് ഉണ്ടാക്കുകയാണ്. പഴയ കാലത്ത് ഉന്നക്കിടക്കാന്ന് പറയും. ഉന്നം നിറച്ചിട്ട് കിടക്കാൻ ബെഡ് ഉണ്ടാക്കുന്ന ആ ഒരു ദിവസം. അപ്പം ഇങ്ങനെ ഉന്നം നിറച്ച് ഇങ്ങനെ ഓരോ തുന്നുന്നൊക്കെ കണ്ടപ്പോൾ ഇയാൾക്ക് ഇതിൽ നല്ല റേഞ്ച് വന്നു. ഇത് നല്ലൊരു പരിപാടിയാണ്. കാരണം ഉന്നം ആക്കി ഇത് തുന്നി അടിച്ച് ഇങ്ങനെ തുന്നിയ കുറച്ച് നിറയ്ക്കുക, പിന്നെ തുന്നുക, ആ രൂപത്തിൽ ഇതിലേക്ക് ഇയാൾക്ക് റേഞ്ച് വന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ പള്ളിയിൽ ഉസ്താദ് ഇയാളെ നാടിൻ്റെ അടുത്തുള്ള, ഇയാളെ നാട് താമരശ്ശേരിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ളൊരു ഉസ്താദാണ് പള്ളിയിൽ ഉസ്താദ്. അപ്പോൾ പള്ളിയിൽ ഉസ്താദ് ഇയാളെ കണ്ടപ്പോൾ നിങ്ങൾ ഞാൻ ഏത് വീട്ടിലാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ചു. പക്ഷേ ഇയാൾ നാട് നിന്ന് പോയിക്കുന്നതെന്നുള്ള, നാട് വിട്ട് അങ്ങോട്ടോ പോയി എന്നുള്ള വിവരം ഉസ്താദിനറിയാം, എവിടെ ഉള്ളതെന്നുള്ള വിവരമല്ല. അപ്പോൾ ഉസ്താദ് നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഇന്ന ആളെ ഞാൻ ഇന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്നുള്ള മെസ്സേജ് ഇവിടെ പറഞ്ഞു, കുടുംബത്തിൽ പറഞ്ഞു. അപ്പോൾ കുടുംബങ്ങൾ പോയിട്ട് അദ്ദേഹത്തിനാണെന്ന് കൂട്ടി കൊണ്ടുവന്നു. അപ്പോൾ ഉള്ള ജോലിയും നഷ്ടപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് നാട്ടിലിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്താണ് കുടുംബത്തിലൊരു പ്രസവം നടക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കുട്ടി ഉണ്ടായി. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ആ ഒരു കുട്ടിക്കൊരു ബെഡുണ്ടാക്കി. ഈ സൂചിയും നൂലും, അപ്പോൾ നൂല് തീർന്നിട്ടുണ്ടാവും. ചോദിക്കുന്ന പോലെ ഇത്രത്തോളം വലിയ നൂലായി ഞാൻ കൊടുത്തതെന്ന് നോക്കി ചെറിയ നൂലായിരിക്കും. ആ സൂചിയുടെ മേലെ ഒരു നൂല് കോർത്തിട്ട് അദ്ദേഹം ബാക്കി എന്താക്കുകയാണ്, ഒരു ചെറിയ കുട്ടിയുടെ വലിപ്പത്തിലുള്ള ഒരു ബെഡുണ്ടാക്കി. അപ്പോൾ കുട്ടിക്കിങ്ങനെ കിടക്കാനോ ഒന്ന് അതിനൊക്കെയുള്ള പറ്റുന്ന രൂപത്തിൽ ഒരു ബെഡുണ്ടായി. അപ്പോൾ കുട്ടിനെ കാണാൻ വരുന്ന ടീമൊക്കെ ഇത് നല്ല ഉഷാറാണല്ലോ, ഇതാരുണ്ടാക്കിയെന്ന് വെച്ചിട്ട് ഞാൻ അന്വേഷിക്കുമ്പോൾ അത് മൂപ്പരുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആളെ കാണിച്ചു കൊടുക്കും. അപ്പം വേറൊരു ടീം ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ കൊടുത്തു. അങ്ങനെ ഓർഡറിനനുസരിച്ച് ഇയാൾ ബെഡ് നിർമ്മിക്കും. കുട്ടികളുടെ ബെഡ് ഉണ്ടാക്കുന്ന പരിപാടിയായി. നല്ല ആൾക്കാർ കുട്ടികളൊക്കെ ഓരോരുത്തരിങ്ങനെ ഓർഡർ ചെയ്യും. ചെറിയ കുട്ടിയെ കിടക്കാൻ പറ്റുന്ന നല്ലൊരു ബെഡാണ്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നാൻ ഒരു വലിയ ബെഡ് തന്നെ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ കുറച്ചുകൂടി ഉന്നൊക്കെ വാങ്ങി റെഡിയായി വലിയ ബെഡ് ഉണ്ടാക്കി. അപ്പോൾ അതും ഓർഡർ, നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം താമരശ്ശേരിയിലൊരു ഷോപ്പ് തുടങ്ങി, ബെഡിൻ്റെ ഷോപ്പ്. അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. പിന്നെ ഹോൾസെയിൽ ആയിട്ട് മടത്തുമ്പൊയിലെന്ന് പറയും, അതിൻ്റെ അടുത്ത് തന്നെ സ്ഥലത്ത് നല്ലൊരു ബെഡിൻ്റെ ഷോപ്പുണ്ടായി. ഹോൾസെയിൽ ഭയങ്കര തിരക്കാണ്, ഇപ്പോൾ ഭയങ്കര ഓർഡർ, ചെറിയ കടക്കാരൊക്കെ ഇയാൾ എത്തുന്ന എടുക്കുന്ന രൂപത്തിൽ.
അപ്പോൾ ഈ സൂചി നൂലാണ് ഇയാൾ രക്ഷപ്പെടുന്നത്. മഹാനവർകൾ സൂചിയെ കൊടുത്ത് സൂചി നൂലെടുത്ത് കൊടുത്ത് അതുകൊണ്ട് അതിലൂടെ എന്ത് തുന്നിയിരുന്നതാണ് അദ്ദേഹം രക്ഷപ്പെടുകയാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ആ ഫീൽഡ് നിർത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് പ്രായമായി, പിന്നെ സാമ്പത്തികമായിട്ട് അത്യാവശ്യം ഒക്കെ റെഡിയായപ്പോൾ പിന്നെ ആ പണി ഇപ്പം നിർത്തിയെന്ന് പറഞ്ഞു. അപ്പം ഈ രൂപത്തിൽ മഹാനവർകളെ ബന്ധപ്പെട്ടവർക്ക് മുഴുവൻ അവിടുന്ന് ഓരോ വഴികൾ കാണിച്ചു കൊടുത്തായിരുന്നു.